ഇതാ മകയിരം നക്ഷത്രക്കാർക്കായുള്ള 2025-ലെ ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള വിശദമായ ജ്യോതിഷഫലം. മലയാളം മകയിരം നക്ഷത്ര ഹൊറോസ്കോപ്പ് ജൂൺ ടു ഡിസംബർ 2025. മകയിരം നക്ഷത്രം ഊനോഫിച്ചിവായി. രാശി മിഥുനം, ചിലർ വൃഷഭത്തിലും വരാം. ആധാരഗ്രഹം ചന്ദ്രൻ. സ്വഭാവം സ്വാഭാവികമായ സംശയപരിശീലനശീലം, സാമാന്യവും താത്പര്യപൂർണവുമായ ഭാവനശക്തി, വിദ്യാഭ്യാസമാരോഗ്യം യാത്രകൾക്ക് പ്രസക്തിയുള്ള നക്ഷത്രം. ജൂൺ 20-25. ഈ മാസം ആത്മവിശ്വാസം വർദ്ധിക്കും. തൊഴിൽ മേഖലയിൽ അപ്രതീക്ഷിതമായി ഒരു നല്ല അവസരം ലഭിച്ചേക്കാം. കടം ചെലവുകൾ കുറയാൻ തുടങ്ങും. വിദ്യാർത്ഥികൾക്ക് വിദേശ വിദ്യാഭ്യാസ സാധ്യത. ജൂലൈ 20-25. ഇത് പ്രണയത്തിനും കുടുംബബന്ധങ്ങൾക്കും ഗുണകരമായിരിക്കും. വിവാഹമോചനക്കേസുകൾക്കുള്ള പരിഹാരമാർഗങ്ങൾ ലഭിക്കും. പുതിയ ബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അനുകൂലമായി മാറും. ഭാര്യാവശ്യം സന്തോഷം നിറയാം. ഓഗസ്റ്റ് 20-25. ജോലിയിലെ സമ്മർദ്ദം കുറയും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ചിന്തിച്ചിലധികം മികച്ച അവസരം ലഭിക്കാം. കച്ചവടക്കാർക്കായി മാസം ലാഭപ്രദമായിരിക്കും. എന്നാൽ ദുഷ്ടസഖ്യതകൾ എളുപ്പം തല്ലിത്തള്ളി വിട്ടേക്കുക. സെപ്റ്റംബർ 20-25. മനസ്സിലുള്ള ആശങ്കകൾക്ക് ഒടുവായിരിക്കും. വീട്ടുവ്യാപാരങ്ങൾ, ഹോം ലോൺ, വീട് വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഗുണകരം. സഹോദര സഹോദരിമാരുമായുള്ള ബോധപൂർണ ബന്ധം പുനഃസ്ഥാപിക്കാം. ഒക്ടോബർ 2025. യാത്രകൾ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകൾ. അതിൽ ഭാഗ്യവശാൽ നേട്ടമുണ്ടാകാം. ആരോഗ്യപരമായി ചെറിയ ബുദ്ധിമുട്ടുകൾ, ശാരീരിക ക്ഷീണം, ഉറക്കം കുറവ് എന്നിവയുണ്ടാകാം. യോഗം, ധ്യാനം ഉപകാരപ്പെടും. നവംബർ 20-25. നേട്ടങ്ങളാലും ഉപരിതല പ്രശംസകളാലും നിറഞ്ഞ മാസം. സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്ക് വലിയ ചുവടുവെപ്പ്. കുടുംബതർക്കങ്ങൾ അവസാനിക്കുകയും നിങ്ങൾക്കായി പ്രോത്സാഹനം വർദ്ധിക്കുകയും ചെയ്യും. ഡിസംബർ 20-25. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ നല്ല സമയം. പണം, പേരും ഒരുമിച്ച് ലഭിക്കും. ഔദ്യോഗിക യാത്രകൾ വിജയകരമാകും. ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലത. ദാമ്പത്യജീവിതത്തിൽ സന്തോഷം പകരുന്ന പുതിയ തുടക്കം. ആശയസംഗ്രഹം. ശ്രേഷ്ഠമായ മാസം ഡിസംബർ, നവംബർ. മിതവുമായത് ഒക്ടോബർ. ചിന്തയുടെയും വളർച്ചയുടെയും മാസങ്ങൾ ജൂൺ, സെപ്റ്റംബർ. ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യവും ഉറക്കവുമാണ്. ശുഭനക്ഷത്രങ്ങൾ തിരുവോണം, ചോതി.